സുഹൃത്തുക്കളെ, നിങ്ങൾ ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായി കാണണം. കാര്യങ്ങൾ മനസ്സിലായി കൃത്യമായ രീതിയിൽ നിങ്ങളുടെ വോട്ടുകൾ ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് പറയാനുള്ളത്.
ബി ജെ പി നേതാവും രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിയും കൂടിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പോലും തമിഴ്നാട്ടിൽ വെച്ച് നടത്തിയ പ്രസ്താവന എന്തായിരുന്നു? ഇനി ഒരിക്കൽ കൂടി ഇന്ത്യ എൻ ഡി എ സർക്കാരിന്റെ കീഴിലാണ് വരുന്നതെങ്കിൽ നൂറ് ശതമാനം ഭരണഘടന അവർ പൊളിച്ചെഴുതും, ഒരു സംശയം വേണ്ടെന്ന്. അയോധ്യയിലെ B J P sitting M P election പ്രചരണത്തിനിടയിൽ അറിയാതെ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വീണുപോയ കാര്യം, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് ഉണ്ടെങ്കിൽ ഏത് പാർട്ടിക്കും കേവല ഭൂരിപക്ഷം കിട്ടും. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം അത് പോരാ. ഇപ്രാവശ്യം നാനൂറ് സീറ്റെങ്കിലും നമുക്ക് ലഭിക്കണം. അതായത് മൂന്നിൽ രണ്ട് ശതമാനമെങ്കിലും നമുക്ക് ഭൂരിപക്ഷം ഉണ്ടാവണം. എങ്കിലേ നമുക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിയ ഭരണഘടനയെ പൊളിച്ചെഴുതാൻ കഴിയൂ. ഈ ഭരണഘടനയും മതേതരത്വവും കാത്തു സംരക്ഷിക്കാൻ, നമ്മുടെ ജനാധിപത്യം മരിക്കാതിരിക്കാൻ, ഒരു ജനാധിപത്യ രാജ്യത്തുള്ള നമ്മുടെ ഓരോരുത്തരുടെയും വോട്ട് അത് ആയുധമാണ്. നമ്മുടെ വിരൽ തുമ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു വെപ്പനാണ്. ഒരു പൗരന്റെ നിലപാടിനെ സൂചിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം തന്നെയാണ് ഈ സമ്മതിദാന അവകാശം. എല്ലാവരും അത് വളരെ യുക്തിപരമായി ബുദ്ധിപരമായി വിനിയോഗിക്കുക. നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെയും വോട്ടിന് വ്യക്തമായ ഒരു രാഷ്ട്രീയം ഉണ്ടാവണം. നോട്ടക്കൊരിക്കലും അടിക്കരുത്. എല്ലാവരും വോട്ട് ചെയ്യണം. വളരെ സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനുടനീളം ഈ തെരഞ്ഞെടുപ്പിൽ പതിനെട്ടും പത്തൊൻപതും വയസ്സിനിടയിലുള്ള വോട്ടർമാരിൽ നാൽപ്പത് ശതമാനത്തിൽ താഴെ വരുന്ന ആളുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തതെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അപ്പോ ഇപ്രാവശ്യം ആദ്യത്തെ വോട്ടുള്ള കന്നി വോട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോ ഇപ്രാവശ്യം പതിനെട്ടും പത്തൊൻപതൊക്കെ കഴിഞ്ഞിട്ടുള്ള ന്യൂ ജനറേഷൻ എന്തായാലും നിങ്ങൾ ഈ വോട്ടിടണം. ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. ഇനിയൊരു ജനാധിപത്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കണമെങ്കിൽ, മതേതരത്വം ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ ഭരണഘടന നിലനിൽക്കണമെങ്കിൽ ഇത് റൈറ്റ് ടൈം റൈറ്റ് ഡിസിഷൻ എടുക്കേണ്ടതാണ്. എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ഖേദിക്കേണ്ടി വരും.